ഒരു വിഷയത്തിൻ്റെ സത്യം അറിഞ്ഞാലേ നമുക്ക് അതിൻ്റെ സ്വാതന്ത്ര്യം കിട്ടും. അത് വളരെ സിമ്പിളാണ് ശരിക്കും പറഞ്ഞാൽ. ഇപ്പം ഒരു കുഞ്ഞിരുന്ന് നിലവിളിക്കണ, ആ കുഞ്ഞ് നിലവിളിക്കുമ്പോൾ അവിടെ ചുറ്റുമുള്ള ആൾക്കാർക്ക് എന്താ കൊച്ചു നിലവിളിക്കണേ, കൊച്ചിന് വയറുവേദനയാണ്, കൊച്ചിന് വേറെ വല്ല അസുഖമാണ് എന്നൊന്നും കൊച്ചിന് അറിയത്തില്ല. പക്ഷേ അമ്മ അവിടെ ഇരിപ്പുണ്ട്. അമ്മക്ക് ഈ മറ്റുള്ളവരുടെ അങ്കലാപ്പൊന്നുമില്ല. അമ്മയ്ക്കറിയാം കൊച്ചിന് ഉറക്കത്തിൻ്റെ സമയമായെന്ന്. അവിടെ പാല് ഉറക്കണമെങ്കിൽ പാല് കൊടുത്താൽ ഉറങ്ങിക്കൊള്ളൂന്ന് അമ്മയ്ക്കറിയാം. അതാണ് അതിൻ്റെ സത്യം. അതിൻ്റെ സത്യം അതാണ്. അപ്പം അമ്മ കൂളാണതുകൊണ്ട്. കാര്യം ഇവിടെ തിരക്കിലാണ് അമ്മ ഇരിക്കുന്നത് കൊണ്ട് മാത്രമേ അത് നടക്കാത്തത് കൊണ്ട് കുറച്ച് കഴിയുമ്പോൾ അമ്മയെ കുഞ്ഞിനെ പൊയ്ക്കൊണ്ട് പോകും, പാല് കൊടുക്കും, കൊച്ചുറങ്ങും, ചാപ്റ്റർ ക്ലോസ്. സത്യം അറിയുകയും സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കി. പല വിഷയങ്ങൾക്കുള്ള പ്രശ്നം എന്താ, അതിൻ്റെ സത്യം അറിയാത്തത് കൊണ്ടാണ് നമുക്ക് അതിനെക്കുറിച്ച് ആശങ്കയുള്ളത്. അപ്പം സത്യം അറിയാനുള്ള മാർഗം എന്താ? യേശുക്രിസ്തുവിനെ അറിയുക എന്തന്നെയാണ്, ദൈവത്തെ അറിയുക എന്നുള്ളതാണ്.